തൃശൂർ വടക്കാഞ്ചേരി പുഴയിലെ മാലിന്യങ്ങൾ നീക്കം ചെയ്യണമെന്ന ആവശ്യം ശക്തമാകുന്നു. ഇല്ലെങ്കിൽ വാഴാനി ഡാം തുറക്കേണ്ട സാഹചര്യമുണ്ടായാൽ വടക്കാഞ്ചേരിയിൽ വെള്ളപ്പൊക്കമുണ്ടാകുമെന്നാണ് പരിസ്ഥിതി പ്രവർത്തകരുടെ മുന്നറിയിപ്പ്. നഗരത്തിലെ പുതുപ്പാലം മുതൽ കുമ്മായച്ചിറ വരെയുള്ള ഭാഗത്ത് കാടും പടലവും മൂടി പുഴയുടെ ഒഴുക്ക് നിലച്ച അവസ്ഥയിലാണ്.
കുമ്മായച്ചിറയിൽ കാടും പടലത്തിനും പുറമെ മാലിന്യങ്ങൾ അടിഞ്ഞുകൂടിയതും ഒഴുക്കിന് വിഘാതം സൃഷ്ടിക്കുന്നുണ്ട്. ശക്തമായ മഴയാണ് പുഴയുടെ വൃഷ്ടിപ്രദേശത്ത് പെയ്തുകൊണ്ടിരിക്കുന്നത്. റെയിൽപാളമുള്ളതിനാൽ മച്ചാട് മുതൽ ഭരണിപ്പച്ച പട്ടാണിക്കാട് വരെ പെയ്യുന്ന വെള്ളം മുഴുവൻ ഒഴുകിപ്പോകേണ്ടത് വടക്കാഞ്ചേരി പുഴയിലൂടെയാണ്. വാഴാനി ഡാമും നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മഴ വീണ്ടും ശക്തമായി തന്നെ തുടരുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഡാം തുറന്നുവിടേണ്ട സാഹചര്യം സംജാതമാവുകയും കുമ്മായച്ചിറയിലെ മാലിന്യങ്ങളും പുഴയിലെ പുല്ലും നീക്കാതിരിക്കുകയും ചെയ്താൽ വടക്കാഞ്ചേരിയിൽ 2018 ആവർത്തിക്കുമെന്ന് സാമൂഹിക പാരിസ്ഥിതിക സംഘടനയായ ജനനിയുടെ പ്രസിഡന്റ് വി അനിരുദ്ധൻ വ്യക്തമാക്കി.
2-3 കൊല്ലം മുൻപേ ഇവിടെ വെള്ളപ്പൊക്കം ഉണ്ടായപ്പോൾ ഈ ചീപ്പിൽ കൂടി വെള്ളം പോകാതിരുന്നത് കൊണ്ടാണ് വടക്കാഞ്ചേരിയിൽ വെള്ളപ്പൊക്കം ഉണ്ടായത്. കാരണം ഇവിടെ വെള്ളം തടഞ്ഞു നിന്നു. ഡിവൈൻ ആ പ്രദേശം മുഴുവൻ വെള്ളത്തിലായി, ഈ പ്രദേശം മുഴുവൻ വെള്ളത്തിലായി. ഈ വർഷവും ഇപ്പോൾ കാണുന്ന ഈ മഴ ഇത്രയും പെയ്തിട്ടും ഒരധികാരികളും ഈ പ്രദേശമൊന്നും നേരെയാക്കുന്നതിന് വേണ്ടി ശ്രമിച്ചിട്ടില്ല. ഡാം തുറക്കുമ്പോൾ വടക്കാഞ്ചേരിക്ക് വളരെയേറെ ബുദ്ധിമുട്ടുണ്ടാകും, വടക്കാഞ്ചേരി വെള്ളത്തിലാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഈ രണ്ട് സൈഡിലും മണ്ണെടുത്തു മാറ്റുകയോ പുഴ സംരക്ഷിക്കുകയോ യാതൊന്നും ചെയ്യുന്നില്ല. പുഴ സംരക്ഷണത്തിന് എന്നും പറഞ്ഞ് കോടികൾ ചെലവാക്കുന്നുണ്ട്. ഈ പണങ്ങൾ എവിടെ പോകുന്നു എന്ന് നമുക്കാർക്കും അറിയില്ല.
അധികാരികൾ ഇടപെട്ട് യുദ്ധകാലാടിസ്ഥാനത്തിൽ കുമ്മായച്ചിറയിൽ അടിഞ്ഞുകൂടിയ മാലിന്യങ്ങളും പുതുപ്പാലം മുതൽ ചിറ വരെ വ്യാപിച്ചിരിക്കുന്ന പുഴയിലെ പൊന്തക്കാടുകളും വൃത്തിയാക്കണമെന്നാണ് ജനനി പ്രവർത്തകരുടെ ആവശ്യം. Kerala vision news, Thrissur.